യൂട്യൂബിൽ വീഡിയോ ഒക്കെ കണ്ടിട്ട് കുരുമുളകിൻ്റെ തൈയും പച്ചക്കറി തൈകളൊക്കെ വാങ്ങിക്കാൻ വരുന്ന പല കസ്റ്റമേഴ്സ് അവിടെ വന്നു കഴിയുമ്പോൾ പറയാറുണ്ട്, നിങ്ങളുടെ കയ്യിൽ ഈ വളങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ, അതിൻ്റെയൊക്കെ ഒരു വീഡിയോ നിങ്ങൾക്ക് ചെയ്തുകൂടെ, അപ്പോൾ മറ്റുള്ളവർക്ക് അറിയാൻ പറ്റുമല്ലോ എന്ന് പറയും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതൊക്കെ ജൈവ വളങ്ങളുണ്ട് എന്നുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ആദ്യത്തെ ഐറ്റം ചകിരിച്ചോറാണ്. ചകിരിച്ചോറ് നമുക്ക് പോട്ട് മിക്സൊക്കെ തയ്യാറാക്കാനായിട്ട് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നൊരു ഐറ്റമാണ്. പിന്നെ നമ്മുടെ ഒരു വളക്കൂട്ടാണത്. ഇത് 5 ഐറ്റം മിക്സ് ചെയ്തിട്ടുള്ളൊരു വളക്കൂട്ടാണ്. ഇതിനകത്ത് ചാണകപ്പൊടി, എല്ലുപൊടി, പച്ചക്കക്കപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഹെക്റ്റിക് ടച്ച് എന്ന് പറഞ്ഞൊരു കൂട്ടുവളം. ഇത് നമ്മുടെ പോട്ട് മിക്സാണ്. ഇതിൽ 10 ഐറ്റമാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. മണ്ണ്, വെർമി കമ്പോസ്റ്റ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, കുമ്മായം, പച്ചക്കക്കപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഹെക്റ്റിക് ടച്ച് എന്ന് പറഞ്ഞൊരു കൂട്ടുവളം, ചാരം, ഇത്ര ഐറ്റംസാണ്. ഇത് ചാണകം പൊടിച്ചാണ്. നമ്മൾ ഫാമുകളിൽ നിന്ന് ചാണകം എടുത്തിട്ട് മാനുവലായിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. ചാണകം അല്ലാതെ ഇതിനകത്ത് വേറെ ഒരു സാധനം ഉണ്ടാവില്ല, പക്കാ ചാണകപ്പൊടി. ഇത് പച്ചക്കക്കപ്പൊടിയാണ്. അത് 5 കിലോ, 10 കിലോ, 25 കിലോ, 1 കിലോ ഒക്കെ പാക്കുകളിൽ ലഭ്യമാണ്. ഇത് കുമ്മായമാണ്. കുമ്മായം 5 കിലോ, 10 കിലോ, 1 കിലോ ഒക്കെ പാക്കുകളിൽ ലഭ്യമാണ്. പിന്നെ നമുക്ക് വെർമി കമ്പോസ്റ്റ് ഉണ്ട്. ഇതാണ് ഹെക്റ്റിക് ടച്ച് എന്ന് പറഞ്ഞൊരു കൂട്ടുവളം, കൃപ ഓർഗാനിക്കിൻ്റെയാണ്. പിന്നെ ട്രൈക്കോഡർമ നമുക്ക് ചാണകപ്പൊടിയൊക്കെ സമ്പുഷ്ടീകരിക്കാനും മണ്ണിൻ്റെ കേടുകളൊക്കെ കുറയ്ക്കാനും ഉപയോഗിക്കുന്നതാണ്. ഇത് സ്യൂഡോമോണസ്, ഇത് ഡോളോമൈറ്റ്, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്. ഇത് എല്ലുപൊടിയുടെ 1 കിലോ പാക്കാണ്. ഇതിൻ്റെ തന്നെ 5 കിലോയും 10 കിലോയുടെയൊക്കെ പാക്കുകളുണ്ട്. ഇത് പച്ചക്കക്കപ്പൊടിയുടെ 1 കിലോ പാക്കാണ്. ഇത് കുമ്മായത്തിൻ്റെ 1 കിലോ പാക്കാണ്. ഇത് എല്ലുപൊടിയുടെ 5 കിലോ, 10 കിലോ ഒക്കെ പാക്കുകളാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മളുടെ കയ്യിൽ ജൈവവളങ്ങളായിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർ ഇമേറ്റ് ഗ്രീൻ വേൾഡിലേക്ക് വരിക. Thank you.